Everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള നമ്മുടെ കാന്താ കോട്ടൺ സെറ്റിന്റെ പുതിയ ലേറ്റസ്റ്റ് ഡിസൈൻ വന്നിട്ടുണ്ട് സ്റ്റോക്ക്. നമുക്ക് കണ്ടാലോ? നമ്മുടെ ഷോപ്പ് വരുന്ന കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മലയാണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് നമ്മുടെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാവുന്ന കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? വളരെ റയർ ആയിട്ട് കാണുന്ന ഡിസൈൻ ആട്ടോ. നെക്സ്റ്റ് വൺ കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ബോട്ടവും ദുപ്പട്ടയും ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു പാച്ച് വർക്കിന്റെ സെയിം രീതിക്കാണ് ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലൂ ആണ് വരുന്നത്. കാന്താ കോട്ടൺ മെറ്റീരിയൽ ആണ്, കാന്താ സ്റ്റിച്ച് ആണ് വരുന്നത് കേട്ടോ. ആൻഡ് ഇതിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ആണ് വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും കാന്താ കോട്ടൺ സ്റ്റിച്ച് വരുന്നുണ്ട്, കണ്ടോ ഇങ്ങനെ. ആൻഡ് ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഒരു മാംഗോ ഡിസൈൻ ക്യൂട്ടായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, കണ്ടോ? ഫ്രണ്ട് പോർഷൻ്റെ അകത്ത് ഒരു മാംഗോ ഡിസൈൻ കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 899 രൂപയാണ് റേറ്റ് വരുന്നത്. ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ലൊരു അജറക്കിന്റെ പാച്ച് വർക്ക് പോലെ വരുന്ന നല്ല എലഗന്റ് ആയിട്ട് അജറക്കും പോട്ടെ, നമ്മുടെ ബാട്ടിക് ടച്ച് വരുന്ന കോട്ടൺ സെറ്റ് ആണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. 899 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഒരു കാന്താ കോട്ടൺ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എവ്രിവൺ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നാല് കളർ ചാർട്ടിലാണ് വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നെക്കിൽ ഒരു പാച്ച് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ സെയിം പാച്ച് വർക്കിലാണ് ബോട്ടം വരുന്നത്. ആൻഡ് ഹിഡൻ ആയിട്ട് ഒരു ലൈറ്റ് ആയിട്ട് ഒരു mango print all over body പാർട്ടിൽ വരുന്നുണ്ട്. ഒരു മെറൂൺ ഷെയ്ഡിലാണ് അത് പ്രൊവൈഡ് ചെയ്തിരിക്കുക. നെക്കിൽ ഇത്രയും നല്ല ഭംഗിയിൽ ആ ഒരു പാച്ച് വർക്ക് നല്ല നീള വീതിയിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ദുപ്പട്ട വരുന്നത് ഇങ്ങനത്തെ ബാട്ടിക് ദുപ്പട്ടയാട്ടോ വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്കടുത്ത് പുളിയന്മല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വരിക. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡ് വരും. ദുപ്പട്ടയാണെങ്കിലും ഇങ്ങനെ വരും. ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ടയാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ബാട്ടിക് കോട്ടൺ സെറ്റാ, കണ്ടോ? നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. സെയിം വേ ഒരു പാച്ച് വർക്ക് കണ്ടോ? ഇങ്ങനെ ഒരു പാച്ച് വർക്ക് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക കേട്ടോ. ദുപ്പട്ടയുടെ എൻഡിൽ മുമ്പേ കാണിച്ചതിന്റെ ഉണ്ട്. ആ ടോപ്പിന്റെ സെയിം പാച്ച് വർക്ക് ഇങ്ങനെ ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടോ? ഇങ്ങനെ ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൂപ്പർ ഒരു കളക്ഷൻ ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. 899 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ ആണ് വരുന്നത്, കണ്ടോ? ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ഈ ഒരു കോമ്പിനേഷൻ ആണ്. ബോട്ടം ഇങ്ങനെ വരും. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം.
വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള kantha cotton സെറ്റ് ആണ്. ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ബോട്ടം ആണ്. 899 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്യുക. കൂടുതൽ അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.